ഇന്നത്തെ ഒരു ഹെയർ ടോണിക്ക് ആയിട്ടുള്ളൊരു വീഡിയോയാണ് ഇത് കണ്ടോ. ഹെയർ ടോണിക്കാണ്. തലമുടിക്ക് നല്ല ഹെൽത്തും നല്ല നീളവും നല്ല കറുത്ത് വരാനുമുള്ള ഒരു വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എല്ലാവരും ഇതാണ് നമുക്ക് ഒരു പൈസ മുടക്കവും ഇല്ലാത്ത സാധനമാണ്. ഇങ്ങനെ മുക്കിയിട്ട് തലയിലേക്കൂടെ തേച്ച് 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 കൊടുത്താൽ മതി. മുടി നല്ല കട്ടിക്ക് വളർന്നു വരും. നല്ല കറുത്ത കളറിൽ കണ്ടോ, ഇതിപ്പോൾ തന്നെ നല്ല കറുത്ത കളറിലല്ലേ ആയില്ലേ. മുടി പയ്യെ പയ്യെ കറുത്ത് കറുത്ത് വരും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കറുത്ത് വരില്ല, കുറച്ച് ദിവസം എടുക്കുമെന്നുള്ളൂ. എല്ലാവരും ഈ ടോണിക്കൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. ഞാനൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് മോക്ക് ഉണ്ടാക്കി കൊടുക്കണോ, ഞാൻ തേക്കണതാണ്. ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കും, ഈ കുപ്പിയിൽ വെച്ചേക്കും. അത് കഴിഞ്ഞിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് വേണം പിന്നെ തലയിൽ തേക്കാൻ. അതിൻ്റെ തണുപ്പ് പോയിട്ട് മാത്രമേ തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്ന് മുടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടോണിക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ ടോണിക്ക്, മുടി നല്ല കറുത്ത് വരുന്ന സൈസ് ഒരു ടോണിക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ആദ്യമേ നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ടുള്ളൊരു കുപ്പി എടുക്കുക. ചില്ലുകുപ്പി എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കുപ്പി എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ചില്ലുകുപ്പി എടുത്തത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ആദ്യമേ ചെയ്യേണ്ടത് ഒരു സാധനമാണ് ഗ്രാമ്പു. ഒരു സ്പൂൺ ഗ്രാമ്പു എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ, ഒരുപാട് വേണ്ട. മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ല സാധനങ്ങളുള്ളതാണ് ഈ ഗ്രാമ്പു. അതിൻ്റെ കൂടെ ഇനി എന്നാ ഇടേണ്ടതെന്ന് അടുത്തത് നോക്കാം. പിന്നെ എടുക്കേണ്ടത് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട, സാധാരണ കോഫി പൗഡർ ഇട്ടാലും മതി. ഇതിനാണെങ്കിൽ എഫക്റ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. അതും ഒരു സ്പൂൺ. എന്താ തരിതരി പോലെയുള്ളതാണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. അതും ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. കോഫി പൗഡർ നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തും ഒരു കട്ടിയും തരുന്ന ഒരു സാധനമാണ് കോഫി പൗഡർ. ഇതിലേക്ക് വേറൊരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്. ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്ന സാധനമാണ് അടുത്തത് പച്ചരിയാണ്, വൈറ്റ് റൈസ്. ഇതിൻ്റെ ഈ അരിയുടെ വെള്ളം ഉണ്ടല്ലോ, അരി കഴുകണ വെള്ളം നല്ലതാണെന്നാണ് പറയണത് എന്ത് കാര്യത്തിനും. അതിന് ഒരു 2 സ്പൂൺ അരി ഇടുക അതിൻ്റെ കൂടേക്ക്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, മിക്സ് ചെയ്തേക്കുക.
എന്നിട്ട് ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുക. തിളപ്പിച്ചാറിയ വെള്ളം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. എനിക്ക് തീ കെടുത്തി വെച്ചിട്ട് അത് ആറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ആറിയിട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചൂട് വേണം, നല്ലപോലെ ആറണ്ട. കുപ്പി പൊട്ടില്ലാത്ത രീതിയിൽ വേണമെങ്കിൽ ചൂടോടെ ഒഴിച്ചാലും പൊട്ടില്ലാത്ത കുപ്പികളാണ് അതൊക്കെ. എന്നാലും ഇച്ചിരി പകുതി ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. കണ്ടോ, കോഫിയുടെ കളറൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഉണ്ടല്ലോ സത്ത് ഇതിനകത്തേക്ക് ഇറങ്ങണം. ഇങ്ങനെ ഇരുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ വച്ചേക്കണം. ചിലർ ചോദിക്കും ഇനി പഞ്ചാര ഇടണമെന്ന് ചിലപ്പോൾ ചോദിക്കും. നമുക്കിനി അടച്ച് വെച്ചേക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. ഇത് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. പച്ചരിയുടെയും ഗ്രാമ്പൂവിൻ്റെയും കാപ്പിപ്പൊടിയുടെയും ഒക്കെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കുടിച്ചാൽ മതിയെന്ന് ചോദിക്കും. സ്പോഞ്ച് ഉപയോഗിച്ച് ഇനി തൊട്ട് തൊട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു കുപ്പിക്കകത്തേക്ക് ഒഴിച്ച് വെക്കാം നമുക്ക്. കുപ്പിയിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം തേക്കാനല്ലല്ലോ, കുറേ പ്രാവശ്യം തേക്കാനുള്ള വെള്ളമുണ്ട്. ഈ വെള്ളം എടുത്തിട്ട് സ്പോഞ്ചും കൊണ്ട് തൊട്ട് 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 തുടച്ച് തൂത്ത് തൂത്ത് കൊടുത്താൽ മതി. മുടിക്ക് നല്ല ഹെൽത്തായിട്ട് വരും മുടി. ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ബാക്കി കൊണ്ട് ഫ്രിഡ്ജിലും കൊണ്ടുവന്ന് വയ്ക്കാം കേട്ടോ. ഈ ഇതിൽ കൂടെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് സ്പോഞ്ചും കൊണ്ട് മുക്കി മുക്കി തേക്കുക.
ആവശ്യത്തിന് മാത്രം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ തണുപ്പ് പോയിട്ട് മാത്രമേ തല തേക്കാവുള്ളൂ കേട്ടോ. ദേ ഇങ്ങനെ മുക്കിയിട്ട് തലയിലിങ്ങനെ സ്കാൽപ്പിൽ കൂടെ ഇങ്ങനെ മൊത്തം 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 തേച്ച് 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 വെക്കുക. എന്നിട്ട് കെട്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇങ്ങനെ തേച്ചിട്ട് മുടി കെട്ടി വയ്ക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ കുളിക്കുക. നല്ല മുടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാകും. മുടി നല്ല കറുത്ത് വരികയും ചെയ്യും കേട്ടോ. ഒരു പ്രാവശ്യം തേച്ചാൽ പോരാ, കുറേ ഇത് നമുക്ക് സ്ഥിരം അങ്ങ് തേക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് തലയിൽ തേച്ച് കെട്ടി വയ്ക്കുക. ഒരുപാട് സമയത്തെ പണിയൊന്നുമില്ല. ഒരു ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്യാനുള്ളതുണ്ടാവും. എല്ലാവരും അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി തലയിൽ തേച്ച് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.